ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to our channel. അപ്പം 8 kg weightloss ജേർണിയുടെ ഡേ 24 ആണ്. അപ്പം ഡേ 1-ൽ എൻ്റെ വെയിറ്റ് 88.45 ആയിരുന്നു. അപ്പം ഇന്ന് എൻ്റെ വെയിറ്റ് എത്രയാണെന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. അപ്പം നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ്, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ളൊരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ് From fat to fit. അതിൽ 100+ മെമ്പേഴ്സ് ആയിട്ടുണ്ട്. അത് വിജയകരമായിട്ട് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പിയാണ്. കാരണം 1 വീക്ക് കൊണ്ട് 1 kg 2 kg കുറഞ്ഞവരുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം ഒരു 20 ദിവസമായി. എനിക്ക് തോന്നുന്നു ഞാൻ സെപ്റ്റംബർ 29-നാണ് ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്. എൻ്റെ ജേർണി ഞാൻ സ്റ്റാർട്ട് ചെയ്തത് 25-നാണ്, സെപ്റ്റംബർ 25-നാണ്. ഇപ്പം ഒക്ടോബർ 19-നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇത് ഇത്രയും ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുണ്ട്, ഒരാഴ്ച ആയവരുണ്ട്, 3 ദിവസമായവരുണ്ട്. പക്ഷേ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ നമ്മുടെ ഗ്രൂപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ, അതായത് അവർ കഴിക്കുന്ന ഫുഡുകളുടെ പ്ലേറ്റ്, അവർ ഷെയർ ചെയ്യുന്ന പ്ലേറ്റും അവരുടെ വെയിറ്റും ഒക്കെ ഷെയർ ചെയ്ത കാര്യങ്ങൾ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം എഫക്റ്റീവാണ് നമ്മുടെ ഗ്രൂപ്പ് എന്ന്. അപ്പം നമ്മുടെ വെയിറ്റ് ലോസിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. ആ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാനും നമ്മുടെ ഫുഡ് കറക്റ്റ് ആണെന്ന്, അതായത് നമ്മുടെ ഒരു പ്ലേറ്റ് നമുക്ക് ഷെയർ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും അതിനകത്ത് കാർബ് ഉണ്ടോ, പ്രോട്ടീൻ ഉണ്ടോ, ഫൈബർ ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പം അത് മോണിറ്റർ ചെയ്ത് അതിനകത്ത് കുറവും കൂടുതലും ഒക്കെ പറഞ്ഞു തരാനും ഒക്കെയാണ് നമ്മൾ ഈ കൂടുതലും ഈ ഗ്രൂപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എത്ര കാലറിയാണ് ഇൻടേക്ക് ചെയ്തതെന്നൊക്കെ അറിയാൻ പറ്റും. കൂടുതലുണ്ടെങ്കിൽ നെക്സ്റ്റ് മീലിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറ്റും. അതിനൊക്കെയാണ് നമ്മൾ ഈ ഗ്രൂപ്പ് മുമ്പോട്ട് കൊണ്ടുപോണത്. അൽഹംദുലില്ലാ, വിജയകരമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ 100-ലധികം മെമ്പേഴ്സ് ആയിട്ടുണ്ട്. പക്ഷേ ഇനിയും എൻക്വയറീസ് വരുന്നത് കൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഒരു ഗ്രൂപ്പും കൂടെ സ്റ്റാർട്ട് ചെയ്യാം. From fat to fit 2.0 എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പും കൂടെ ക്രിയേറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അപ്പം എത്രത്തോളം എൻക്വയറീസ് ഉണ്ടെന്ന് നോക്കിയിട്ട് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർ, വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ താഴെ വന്നൊരു ഹായ് അയച്ചാൽ മതി. വേണമെന്നുള്ളവർ മാത്രം ഗ്രൂപ്പിൽ കയറിയിട്ട് സൈലന്റ് ആയിട്ട് ഇരിക്കാം എന്നാണെങ്കിൽ നടക്കില്ല. ആക്റ്റീവായിട്ടുള്ളവരെ മാത്രമേ ഗ്രൂപ്പിൽ നിർത്തത്തുള്ളൂ. ഇല്ലാത്തവരെ നമ്മൾ റിമൂവ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നേരിട്ട് ഡിസ്ക്രിപ്ഷനിലോ കമന്റ് ബോക്സിലോ ഒന്നും ഞാൻ പിൻ ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഫിൽട്ടർ ചെയ്തതിന് ശേഷം മാത്രമേ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാറുള്ളൂ. നമ്മുടെ ലേഡീസ് ഉള്ളി ഗ്രൂപ്പാണ്. പിന്നെ വേണ്ടുന്നതും വേണ്ടാത്തതുമായിട്ടുള്ള എല്ലാ ആളുകളും നമ്മുടെ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലിങ്ക് കൊടുക്കാത്തത്. നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ഞാൻ പേഴ്സണലി ചാറ്റ് ചെയ്ത് എനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യത്തുള്ളൂ. പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സിന് ഇത് പോസിബിൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സും നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. 3ഓ 4ഓ 5ഓ പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള. അവർക്കും പോസിബിൾ ആണ്. പക്ഷേ നിങ്ങൾ നേരിട്ട് 16:8 എന്ന വിൻഡോ ചെയ്യാതെ നിങ്ങൾ ഒരു 18:6 വിൻഡോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അതല്ലെന്നുണ്ടെങ്കിൽ 14:10 എന്ന് പറഞ്ഞ വിൻഡോയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ആദ്യമായിട്ടാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ. അല്ല ചെയ്ത് ശീലമുള്ളവർക്ക് ഓക്കെ 16:8 ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഷുഗർ ക്രേവിങ്സ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിലും എൻ്റെ കഴിഞ്ഞ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഏറ്റവും കൂടുതൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ് ഷുഗർ ക്രേവിങ്സ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഷുഗർ ക്രേവിങ്സ്, ഷുഗർ എന്ന് പറയുന്നത് ഒരു അഡിക്ഷൻ പോലെയാണ് അല്ലേ? ഇപ്പൊ എന്താ പറയുന്നത്, നമ്മൾ ഈ അഡിക്ഷൻ എന്ന് പറയുന്ന വാക്ക് യൂസ് ചെയ്യുന്നത് തന്നെ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴാണ്. ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരാണ് കൂടുതലും അഡിക്റ്റ് ആവുന്നത്, അല്ല ഡ്രഗ് അഡിക്ഷൻ. എന്നിട്ട് അവർക്കത് കിട്ടാതാവുമ്പം അവർ ഭയങ്കര അഗ്രസീവ് ആവുന്നൊരു ഇത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഡ്രഗ്സ് ആയാലും മദ്യമായാലും അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലും നമ്മൾ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഏകദേശം അതേ എഫക്റ്റ് തന്നെയാണ് നമ്മൾ ഈ ഷുഗർ കഴിക്കുമ്പോഴും നമുക്ക് ആ ഒരു അഡിക്ഷനാണ്. ഇത് കിട്ടാതാവുമ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രെസ്സും ഭയങ്കര അഗ്രസീവ് ആവുന്ന ഒരു ഇത് വരും നമുക്ക് അല്ലേ? ഒരുപാട് പേര് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഭയങ്കര ഡിപ്രഷൻ അടിച്ച് കഴിക്കാൻ പറ്റാതെ, മധുരം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര വിഷമം, എനിക്ക് ക്രേവിങ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ഭയങ്കരമായിട്ട് വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരോടും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യം ഇത് തന്നെയാണ്. ഞാൻ ട്രൈ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് മുന്നേ തന്നെ നമുക്ക് സ്ട്രെസ്സ് വരുമ്പോഴും ആൻസൈറ്റി വരുമ്പോഴും ഡിപ്രഷൻ വരുമ്പോഴും എല്ലാം നമ്മൾ ഷുഗർ കഴിക്കാൻ തോന്നുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഷുഗർ കഴിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു ലഡു, ഒരു ജിലേബി, എന്താവട്ടെ, മധുരമുള്ള എന്തോ സാധനമായാലും അത് കഴിക്കുമ്പോഴത്തേക്കും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാപ്പി ഹോർമോണായ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും, നമ്മൾ ഈ ഷുഗർ കഴിക്കുമ്പോഴത്തേക്കും അത് പ്രൊഡ്യൂസ് ചെയ്യും. അത് നമ്മുടെ ഹാപ്പി ഹോർമോൺ. അപ്പോൾ നമുക്ക് ആ കുറച്ച് നേരത്തേക്ക് ഒരു സന്തോഷം തരും, വളരെ കുറച്ച് നേരത്തേക്ക് മാത്രം. അത് പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും ഓരോ പ്രാവശ്യവും നമുക്ക് സ്ട്രെസ് അല്ലെങ്കിൽ വിഷമം ഉണ്ടാകുമ്പോഴത്തേക്കും ഇത് ഒരു ലഡു കഴിച്ച ആളാണെങ്കിൽ രണ്ടും മൂന്നും ലഡു കഴിച്ചാൽ മാത്രമേ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ വരത്തുള്ളൂ. അന്നേരം നിങ്ങൾക്ക് ചിന്തിക്കാം എത്രത്തോളം നമ്മുടെ ബോഡിയിലോട്ട് ഷുഗർ കയറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. നമ്മുടെ ബോഡിയിൽ ഏകദേശം 20 ഗ്രാം അല്ലെങ്കിൽ 30 ഗ്രാം എനിക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യന് ആവശ്യം ഒരു ദിവസം. പക്ഷെ നമ്മൾ ഒരു ചായക്ക് തന്നെ എത്ര സ്പൂൺ പഞ്ചസാര ഇടുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? അപ്പൊ രാവിലെയും രാത്രിയും ചായ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എല്ലാം ഷുഗർ. ഷുഗർ എന്ന് പറയുമ്പോഴത്തേക്ക് കോള, ഐസ്ക്രീം, പിന്നെ ബിസ്ക്കറ്റ്, ഇതിനകത്തെല്ലാം ഷുഗർ കണ്ടന്റാണ്. മധുരമുള്ള എല്ലാം, ഫ്രൂട്ട്സ് ഒഴിച്ച്. ഫ്രൂട്ട്സ് കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം. ഉദാഹരണത്തിന് നമ്മൾ ഫ്രൂട്ട്സ് ഫ്രൂട്ടായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടിലും ഉള്ളത് ഫ്രക്ടോസ് ആണ്. ഫ്രക്ടോസ് ഉണ്ടെങ്കിലും അതിനകത്ത് ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമ്മുടെ ബോഡിയിൽ അത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യാതെ ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് എനർജി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വെയിറ്റ് കുറയ്ക്കുമ്പോൾ നമ്മൾ ഷുഗർ കട്ട് ചെയ്യാൻ രണ്ട് രീതി ഞാൻ പറയും. ഒന്ന് സ്ലോലി കുറയ്ക്കാം, കുറച്ച് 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 കൊണ്ടുവരാം. അതല്ലെങ്കിൽ പെട്ടെന്ന് ഇന്ന് വരെ ഞാൻ ഷുഗർ കഴിച്ച് നാളെ മുതൽ ഒരു സാധനവും ഷുഗർ കണ്ടന്റുള്ള ഒരു സാധനവും ഞാൻ കഴിക്കുന്നില്ല എന്നുള്ള തീരുമാനം എടുക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എനിക്കത് പറ്റത്തില്ലായിരുന്നു. ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ എൻ്റെ ഷുഗർ കുറേശ്ശെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഒരു 1 മന്തോളം ഞാൻ സ്റ്റേണായി നിന്ന് ഷുഗർ ഇല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റും എന്ന് ഉറപ്പായതിനു ശേഷമാണ് എൻ്റെ ഡയറ്റും ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, ഫുഡ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയത്. അതുവരെ ഞാൻ ചോറും ബാക്കിയുള്ള സാധനങ്ങളും എല്ലാം കഴിക്കുമായിരുന്നു. പക്ഷേ ഷുഗർ കഴിക്കത്തില്ല, ചായക്ക് പഞ്ചസാര ഇടത്തില്ല, ലഡു ജിലേബി അങ്ങനെയുള്ള സ്വീറ്റ്സ് ആയിട്ടുള്ള ഒരു സാധനവും കഴിക്കാതെ മാക്സിമം കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്താണ് ഞാൻ അങ്ങനെ വന്നത്. എന്ന് വെച്ചിട്ട് ഒക്കേഷണലി ഞാൻ കഴിക്കത്തില്ലെന്നല്ല, ഇപ്പം ഞാൻ 1 മന്തിൽ ഒരു തവണയോ അല്ലെ 2 തവണയോ ഒക്കെ ഞാൻ ഷുഗർ എടുത്തിട്ടുണ്ട്, എടുത്തിട്ടില്ല എന്നല്ല, അതും വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. ഒരു മാസം ഞാൻ ഷുഗർ മാത്രം കൺട്രോൾ ചെയ്തു. പിന്നെ ഒരു 25 ഡേയ്സ് ആയിട്ട് ഞാൻ എൻ്റെ ഡയറ്റും സ്റ്റാർട്ട് ചെയ്തിട്ട്, ഇതിൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് 1 വീക്ക് മാത്രമേ ഞാൻ എക്സസൈസ് ചെയ്തിട്ടുള്ളൂ. പിന്നുള്ള ദിവസങ്ങളിൽ ഒരാഴ്ച ഏകദേശം എനിക്ക് പനിയായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. 1 വീക്ക് മാത്രമേ ഞാൻ എക്സസൈസ് ചെയ്തിട്ടുള്ളൂ. എക്സസൈസ് ചെയ്യാതെയുള്ള റിസൾട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഏകദേശം 3 വീക്സ് കഴിഞ്ഞു. അതിൽ 1 വീക്കേ ഞാൻ എക്സസൈസ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ആ റിസൾട്ടാണ് ഞാനിവിടെ കാണിക്കാം. വെയിറ്റ് എന്ന് പറയുന്നത് 83.95 ആണ്. ഓക്കെ, എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 4.5 കിലോ ആണ് 25 ദിവസം കൊണ്ട് കുറഞ്ഞത്. ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഒരു 5 ദിവസം കൂടെ ഉണ്ട്. ആ 5 ദിവസം കൊണ്ട് ഒരു അര കിലോ കൂടെ കുറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ട് ചെയ്ത് 1 മന്തിൽ 5 kg. ഓ ഹാപ്പിയാണ്. അങ്ങനെയാണെങ്കിൽ 2026 ആകുമ്പോൾ ഇതുപോലെ 5 കിലോ 2 മാസം കൂടെ ഉണ്ട്, 10 കിലോയും കൂടെ കുറയും. ഭയങ്കര സന്തോഷം. അങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ, വെയിറ്റ് ലോസസ് വെയിറ്റ് സ്റ്റക്കാവുകയൊന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ പോകും. ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഷുഗർ ക്രേവിങ്സിൻ്റെ കാര്യമാണ്. ഓക്കെ, അപ്പം ഈ ഷുഗർ കിട്ടാതാവുമ്പം നമ്മൾ അഗ്രസീവ് ആവും. ആ ദേഷ്യം ചിലപ്പോൾ നമ്മൾ നമ്മളെ മക്കളടുത്ത് ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ ആയിരിക്കും തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷുഗർ ഒറ്റയടിക്ക് കട്ട് ചെയ്യാൻ പറ്റാത്തവർ സ്ലോലി സ്ലോലി കുറച്ചു കൊണ്ടുവരിക. ഓക്കെ, ഇനിയല്ല നമ്മൾ ഒറ്റയടിക്ക് നിർത്തുന്നവരാണെങ്കിൽ നമ്മളെ ബ്രെയിനിനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഷുഗർ ക്രേവിങ്സ് വരുമ്പം നിങ്ങൾക്ക് ഫ്രൂട്ട്സ് എടുക്കാം. ഫ്രൂട്ട്സിനകത്ത് ഈ പറഞ്ഞ കണക്ക് മധുരമുണ്ട്, ഫ്രക്ടോസ് അടങ്ങിയ ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സിലും ഫ്രക്ടോസ് ഉണ്ട്. കൂടുതലുള്ളത് മാങ്ങ, പഴുത്ത മാങ്ങയിലും പഴുത്ത ചക്കയിലും ഒക്കെയാണ്. കുറവ് നമ്മളെ ഏതാ ബെറീസിനകത്തൊക്കെ കുറവാണ്. അപ്പം നിങ്ങൾക്ക് ഫ്രക്ടോസ് കുറഞ്ഞ ഫ്രൂട്ട്സ്, ഏത് ഫ്രൂട്ട് ഓക്കെ, ഫ്രൂട്ട്സ് നമുക്ക് എങ്ങനെ കഴിക്കാം, ഒരു കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഫ്രൂട്ട്സ് കഴിക്കാൻ കുഴപ്പമില്ല. ഫ്രക്ടോസ് ഉണ്ടെങ്കിലും ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് നമുക്കത് വലിയ പ്രശ്നം ഉണ്ടാക്കത്തില്ല. ഓക്കെ, അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഫ്രൂട്ട് ഫ്രൂട്ടായിട്ട് തന്നെ എടുക്കണം. ഫ്രൂട്ട് കഴിക്കാമെന്നും പറഞ്ഞിട്ട് നിങ്ങൾ നാളെ മുതൽ ഒരു ഫ്രൂട്ട് ജ്യൂസ് എല്ലാ ദിവസവും ഫ്രൂട്ട് ജ്യൂസ് എടുത്തു കഴിഞ്ഞാൽ ഒരു കഥയില്ല. കാരണം നമ്മുടെ ഫൈബർ ഉള്ളിൽ ചെല്ലുന്നില്ല. ഉദാഹരണത്തിന് നമ്മൾ ഓറഞ്ച് എടുത്ത് ജ്യൂസ് അടിക്കണമെങ്കിൽ 2ഓ 3ഓ ഓറഞ്ച് വേണം. നമ്മൾ ഒറ്റ ഗ്ലാസ് കുടിക്കും, അതിനകത്ത് ഫൈബർ കണ്ടന്റ് ഉണ്ടാവത്തില്ല. അത് മാത്രമല്ല അതിനകത്ത് മൊത്തം ഫ്രക്ടോസ്, വെറും പഞ്ചസാര വെള്ളം കുടിക്കുന്ന അതേ എഫക്റ്റേ കിട്ടത്തുള്ളൂ. അതേസമയം നമ്മളൊരു ഓറഞ്ച് ഒരു ഓറഞ്ച് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. കാരണം അതിൻ്റെ ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ഒന്നോ രണ്ടോ ഓറഞ്ച് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. ഒരു ഗ്ലാസ് ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 4ഓ 5ഓ 6ഓ ഒക്കെ ചിലപ്പം നമ്മുടെ ഓറഞ്ച് വേണ്ടി വരും അല്ലേ? അപ്പം അത് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ഫ്രൂട്ട് ഫ്രൂട്ടായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. അല്ലാതെ നമ്മൾ അതിൻ്റെ ജ്യൂസ് കുടിക്കുമ്പോഴത്തേക്കും കൂടുതൽ കാലറിയും കയറും, നമ്മുടെ ഉള്ളിലേക്ക് അതിൻ്റെ ഗുണങ്ങളും ഒന്നും കിട്ടാതെ വരും. ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു ഡൗട്ടാണ് തേന്, ശർക്കര ഇതൊക്കെ ഉപയോഗിക്കാവോ എന്നുള്ളത്. ഞാനൊരു കാര്യം പറയാം, തേന്, ശർക്കര ഇങ്ങനെയുള്ള ഒരു സാധനവും മധുരമുള്ളത് നിങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നാമത്തെ കാര്യം, നമുക്ക് കിട്ടുന്ന തേൻ ഒരിക്കലും ഒറിജിനൽ ആവണം എന്നില്ല. ഇപ്പം മിക്കവാറും ശർക്കര പാനി പോലെയാണ് തേനിരിക്കുന്നത്. ഇനി പ്യുവർ ഫോം ഓഫ് തേനാണെങ്കിൽ, പ്യുവർ ഫോം ആണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം നമ്മുടെ ബോഡിയിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യാൻ സമ്മതിക്കില്ല ഒറിജിനൽ തേനാണെന്നുണ്ടെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് എഫക്റ്റ് ആണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം തേനും ജാഗരിയും ഒന്നും ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ഹെൽത്തി ആയിട്ട് ഓക്കെ ജാഗരി അല്ലെങ്കിൽ ഈ സ്റ്റീവിയ പോലുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഉപയോഗിച്ച് കഴിയുമ്പം നമ്മൾ അതിങ്ങനെ നമ്മളെ ബ്രെയിൻ അങ്ങനെ ടോൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നമ്മൾ മധുരം ചെല്ലുന്നത് എന്താണ് ചെല്ലുന്നതെന്ന് ബ്രെയിനിന് അറിഞ്ഞൂടല്ലോ. ഇതിങ്ങനെ ഓൾറെഡി നമ്മുടെ ബ്രെയിനിൽ മധുരം ചെല്ലുന്നുണ്ട്. ആ ഒരു ടേസ്റ്റ് നമ്മളുടെ ഉള്ളിലുണ്ട്. ഇൻ കേസ് നമുക്കത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴേ സ്വിച്ച് ചെയ്യും. ഹെൽത്തി ആയില്ലേലും കുഴപ്പമില്ല, എനിക്ക് മധുരം ചെന്നാൽ മതി. അപ്പോൾ സ്വിച്ച് ചെയ്ത് വീണ്ടും ഷുഗറിലോട്ടും അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡിലോട്ട്, ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങളിലോട്ട് നമ്മൾ പോവും. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഷുഗർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഷുഗർ ക്രേവിങ്സ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വയറ്റിൽ, നമ്മുടെ ഗട്ടിനകത്ത് നല്ല ബാക്ടീരിയ ഉണ്ട്, ചീത്ത ബാക്ടീരിയ ഉണ്ട്. ഈ ഗുഡ് ബാക്ടീരിയയും ബാഡ് ബാക്ടീരിയയിൽ ബാഡ് ബാക്ടീരിയയ്ക്ക് വിശക്കുമ്പോഴാണ് നമുക്ക് ഷുഗർ കഴിക്കണം എന്നുള്ളൊരു ക്രേവിങ്സ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഷുഗർ കഴിക്കണം എന്നുള്ള ക്രേവിങ്സിന് നമുക്ക് ബ്രെയിനെ ട്രിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് കഴിച്ചാൽ മതി, അതും മധുരമാണ്, ഫ്രക്ടോസ് ഉണ്ട്. അപ്പോഴത്തേക്കും ബ്രെയിനിന് മനസ്സിലാവുന്നില്ല, പക്ഷെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ എന്നാലും കിട്ടത്തില്ല. ലഡു കഴിക്കണം, ജിലേബി കഴിക്കണം. അത് പിന്നെ നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യുക എന്ന് മാത്രമേ ചെയ്യാൻ പറ്റൂ. അതിനകത്ത് വേറെ ഒരു മാർഗ്ഗവുമില്ല. ഏതെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുക. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഹെൽത്തി ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉണക്കമുന്തിരി കഴിക്കാം, അതല്ലെങ്കിൽ ഈത്തപ്പഴം കഴിക്കാം. ഇത് രണ്ടും മധുരമാണെങ്കിലും ഇതിനകത്ത് രണ്ടിലും നല്ല ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ദോഷഫലം ചെയ്തില്ല എന്ന് വെച്ചിട്ട് ഈത്തപ്പഴത്തിനകത്ത് നല്ല കാലറിയാണ്. രണ്ട് ഈത്തപ്പഴം അതിൽ കൂടുതൽ എടുക്കരുത്, അല്ലെങ്കിൽ ഹൈ കാലറിയാണ്. അപ്പോഴത്തേക്കും നമുക്ക് വെയിറ്റ് കൂടാനും സാധ്യതയുണ്ട്. ഓക്കെ, രണ്ടെണ്ണം എടുക്കാവൂ മാക്സിമം ഒരു ദിവസം. പിന്നെ നിങ്ങൾക്ക് ക്രേവിങ്സ് ഉണ്ടാവാതിരിക്കാനുള്ളൊരു 5 ട്രിക്കുകൾ ഞാൻ പറഞ്ഞു തരാം ഷുഗർ ക്രേവിങ്സ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഭയങ്കര ഷുഗർ ക്രേവിങ്സ് വരികയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതല്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഷുഗർ ക്രേവിങ്സ് വരുമ്പോഴത്തേക്കും ഒരു പ്രോട്ടീൻ, ഒരു മുട്ടയോ അതല്ലെങ്കിൽ ഒരു പീനട്ട് ബട്ടറോ അല്ലെങ്കിൽ ഒരു പിടി കപ്പലണ്ടി പീനട്ടായിട്ടോ എടുക്കാം. പെട്ടെന്ന് നമുക്ക് ഷുഗർ ക്രേവിങ്സ് കുറയും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മിൻറ്റ് ഫ്ലേവറിലുള്ള ഏതെങ്കിലും ഒരു പേസ്റ്റ് വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് നോക്കും. നമ്മുടെ ആ മിൻറ്റിൻ്റെ സ്മെല്ല് നമ്മൾ ബ്രെയിനിനെ ട്രിക്ക് ചെയ്യാൻ പറ്റും. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വാനില അതല്ലെങ്കിൽ സിനമൺ, ഈ രണ്ട് സാധനം ഏതെങ്കിലും നിങ്ങളൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ഷുഗർ ക്രേവിങ്സ് പെട്ടെന്ന് കുറയും.
മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഷുഗർ കൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു ഗുണവുമില്ല. പിന്നെ അത് മനസ്സിലാക്കി നമുക്കറിയാം, എങ്കിലും നിങ്ങൾ എന്തിനാണ് ഇതെടുക്കുന്നത് എന്ന് നമ്മൾ ഓരോ തവണയും ഷുഗർ എടുക്കാൻ നേരം ഇത് എൻ്റെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല, എൻ്റെ ബാഡ് ബാക്ടീരിയയ്ക്ക് ഞാൻ ഈ സാധനം അങ്ങോട്ട് കൊടുക്കുവാണ്, അപ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ വളരും, ആ ബാഡ് ബാക്ടീരിയ വീണ്ടും വീണ്ടും നമ്മുടെ വയറ്റിൽ വളരും. അതേസമയം അതിനെ ട്രിക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഫൈബർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ ബാഡ് ബാക്ടീരിയ കുറയുകയും ചെയ്യും, നമ്മുടെ വയറ്റിലുള്ള ഗുഡ് ബാക്ടീരിയാസ് കൂടുകയും ചെയ്യും. അപ്പോഴത്തേക്കും നമുക്ക് ആ ക്രേവിങ്സ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം നമ്മുടെ ഈ ഷുഗർ കൊണ്ട് നമ്മുടെ ബോഡിക്ക് ഒരു ഗുണവുമില്ല, ദോഷം മാത്രമേ ഉള്ളതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഷുഗർ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഏറ്റവും ആദ്യം നമുക്ക് ഷുഗർ കൂടുതൽ എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഡയബറ്റിക്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഈ ഷുഗർ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം അനുഭവിക്കുന്നത്. ഈ ഷുഗർ കട്ട് ചെയ്താൽ തന്നെ ഒരു 20 മുതൽ 30% വരെ നമുക്ക് ഫാറ്റി ലിവറിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഹാർട്ട് അറ്റാക്ക്, നാലാമത്തെ കാര്യം സ്ട്രോക്ക്, പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ, പിന്നെ പല്ലിന് നല്ലതല്ല, പിന്നെ പ്രായം കൂടുതൽ തോന്നും, പെട്ടെന്ന് നമുക്ക് ഏജ് ആവുന്ന കണക്ക് തോന്നും, വെയിറ്റ് കൂടും, ഇൻഫ്ലമേഷൻ ഉണ്ടാവും, ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാവും. ഇതെല്ലാം ഷുഗർ കഴിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങളാണ്. ഈ ഷുഗർ കൺട്രോൾ ചെയ്ത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാമെന്നുണ്ടെങ്കിൽ അതിലുണ്ടാവുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഫാറ്റി ലിവറിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും, വെയിറ്റ് കുറയും, നമ്മുടെ ബോഡിയുടെ വെയിറ്റ് കുറയും, നമ്മൾ കുറച്ചുകൂടെ യങ്ങായിരിക്കും, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല എന്താ പറയുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു സ്കിൻ കിട്ടും. നമുക്ക് ഈ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള രോഗങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് ഒരു മുക്തി കിട്ടും. പിന്നെ നമുക്ക് കൊളസ്ട്രോളിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാം, നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കുറയും. ഇതൊക്കെയാണ് ഷുഗർ കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പം ദോഷവും ഗുണങ്ങളും പറഞ്ഞത് നിങ്ങൾ അത് കേട്ട് അത് എപ്പോഴും മൈൻഡിൽ വെച്ചിട്ട് അതനുസരിച്ച് നിങ്ങളെ ഡയറ്റ് പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഈ 25 ദിവസവും ഞാൻ ചെയ്ത ട്രിക്കുകൾ ഇതൊക്കെയാണ്. പിന്നെ പറയാം, ഇപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർക്കാണെങ്കിൽ ഓക്കെ, അവർ ആദ്യമേ ഗ്രൂപ്പിൽ ഞാൻ കയറുമ്പോഴേ ഡിക്ലെയർ ചെയ്തിട്ടാണ് അവർ കയറുന്നത് ഷുഗർ ഇനി കഴിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് ഷുഗർ നമ്മുടെ അവരുടെ ഫുഡിനകത്ത് പ്ലേറ്റിനകത്ത് നമ്മൾ ഷുഗർ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ ഓൺ ചെയ്യും. അന്നേരം അവർ പിന്നീട് അത് ഷുഗർ അത് എടുക്കത്തില്ല. അതേസമയം അല്ലാത്തവരാണെങ്കിലും നിങ്ങൾ ഇപ്പം നമ്മുടെ ഗ്രൂപ്പിലൊന്നും ഇല്ലാത്തവരാണ്, നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സിനോട് പറയുക, ഇന്ന് മുതൽ ഞാൻ ഷുഗർ കട്ട് ചെയ്യുകയാണെന്ന്. അതൊന്ന് ഡിക്ലെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അവരെ മുമ്പിൽ കഴിക്കാനൊരു ബുദ്ധിമുട്ട് കാണും. മനസ്സിലായോ? അയ്യോ അവരിനി ചോദ്യം ചെയ്യും, അവർ കളിയാക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളത് കൺട്രോൾ ചെയ്യാൻ നോക്കും മാക്സിമം. പിന്നെ അതുപോലെ തന്നെ ഒന്ന് പറയുക, ഹസ്ബൻഡോ അല്ലെങ്കിൽ ഉമ്മായോ വാപ്പയോ ആരാന്ന് വെച്ചാൽ പറയുക, ഞാൻ ഒരാഴ്ച കൺട്രോൾ ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യുമ്പോൾ എന്നെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്തേക്കണേ, ഞാൻ ഓക്കെ അങ്ങനെ പറയുമ്പോഴത്തേക്ക് അപ്രിഷ്യേറ്റ് ചെയ്യണേന്ന് പറയുമ്പോഴത്തേക്ക് അവരൊരു വാക്കുകൊണ്ട് ആ ഒരാഴ്ചയായിട്ട് നീ കഴിക്കുന്നില്ല, ഗുഡ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് തന്നെ നമുക്കൊരു എന്നെ സംബന്ധിച്ചോളം എനിക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരാൾ എന്നെ ഒന്ന് ഇച്ചിരി ഒന്ന് പൊക്കി പറയുമ്പോഴത്തേക്ക് ഇനി അന്നേരം കട്ടയ്ക്ക് ഇനി കഴിക്കത്തേ ഇല്ല എന്നൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരാൾ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, എനിക്കറിയത്തില്ല. അപ്പം നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിലും ഒരു 1 വീക്ക് ഷുഗർ കട്ട് ചെയ്തു, അത്രയും വെയിറ്റ് കുറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഗ്രൂപ്പിലെ എല്ലാ മെമ്പേഴ്സും അവർ ആ വ്യക്തിയെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാനും പറ്റും. അപ്പം എല്ലാവരും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നോക്കൂ. നമുക്ക് ഒരുപാട് ഷുഗർ ക്രേവിങ്സിനെ കുറയ്ക്കാൻ പറ്റും. ഷുഗർ ക്രേവിങ്സിനെ കുറയ്ക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടൊരു ലൈഫ് സ്റ്റൈല് മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വെയിറ്റ് ഞാൻ പറഞ്ഞു 25 ഡേയ്സ് ആയി. ഇനിയൊരു 5 ഡേയ്സ് ഉണ്ട്. ഇൻഷാല്ലാ ആ 5 ദിവസം കൊണ്ട് എനിക്കൊരു അര കിലോയും കൂടെ കുറയ്ക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ 1 മന്തിൽ 5 kg കുറച്ച് എന്നുള്ളൊരു സക്സസ് ആണ്. പിന്നെ അപ്പം ഇനി ഒരു നവംബർ ഡിസംബർ 2 മാസം ഉണ്ട്. 2 മാസം കൊണ്ട് 10 kg ഞാൻ ഇവിടെ നിർത്തുന്നില്ല എൻ്റെ weight loss journey. 8 kg weight loss ജേർണിയിൽ 5 kg കുറഞ്ഞിട്ടുള്ളൂ, 4.5 kg കുറഞ്ഞിട്ടുള്ളൂ. എങ്കിലും 2 മാസവും കൂടെ എടുത്തിട്ട് ഒരു 70 ആക്കണം, അല്ലെങ്കിൽ ഒരു 70 73 ആക്കണം. 2026 സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഹെൽത്തി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം അങ്ങനെയുള്ളവർ നമ്മളെ കൂടെ കൂടിക്കോളൂ. From fat to fit എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടിക്കോളൂ. From fat to fit 2.0 join ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ വന്നൊരു ഹായ് അയക്കുക. അപ്പം നമുക്ക് ഒന്നിച്ച് പോവാം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഞാൻ എന്താണ് കഴിച്ചതെന്ന്, ഓരോ ദിവസവും കഴിച്ചതെന്നും ഓരോ മീൽസിനും കഴിച്ചതെന്നും ഞാൻ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പം നമ്മുടെ ഗ്രൂപ്പിലെ കാര്യങ്ങൾ ഓരോരുത്തരുടെയും പ്ലേറ്റുകൾ കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം എന്തൊക്കെയാണ് അവർ കഴിച്ചതെന്നും എങ്ങനെയാണ് ഫുഡ് ഇൻടേക്ക് ചെയ്യേണ്ടതെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പറഞ്ഞ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 4.5 kg loss ആയെന്നാണ്. ഞാൻ ഹാപ്പിയാണ് അതിൽ. പക്ഷേ എനിക്ക് അതിലും കൂടുതൽ വെയിറ്റ് കുറയേണ്ടതാണ് വിത്തൗട്ട് എക്സസൈസ്. പക്ഷേ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തത് എനിക്ക് തോന്നുന്നു ഡേ 14-ലാണെന്ന് തോന്നുന്നു. 14-ലെ വീഡിയോ ചെയ്ത് the next 2 days കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ 2 ദിവസത്തേക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പിൽ ഇക്കടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പോയത്. അപ്പം അവിടെ ചെന്ന് അവിടെ എനിക്ക് എൻ്റെ ഫുഡ് കൺട്രോളും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഡയറ്റൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചിട്ട് ഞാൻ സ്വീറ്റ് ഒന്നും എടുത്തിട്ടില്ല. പ്രോപ്പറായിട്ട് ഞാൻ ഷുഗർ ക്രേവിങ്സ് ഒക്കെ ഉണ്ടായിട്ടും ഞാൻ കൺട്രോൾ ചെയ്ത് തന്നെയാണ് പോയത്. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഓവർ നൈറ്റിൽ അപ്പം രാത്രിയിലൊക്കെ കുറച്ച് ഞാൻ 7 മണിക്ക് മുമ്പ് അല്ലെങ്കിൽ 5 മണിക്ക് മുമ്പൊക്കെ എൻ്റെ ഡിന്നർ ക്ലോസ് ചെയ്യുന്ന ആളായിരുന്നു. ഞാനത് 8 മണിക്കും 9 മണിക്കും ഒക്കെ ഡിന്നർ കഴിച്ച് 2 ദിവസം അങ്ങനെ കഴിച്ച് പിന്നെ പ്രോപ്പറായിട്ടുള്ള ഉറക്കവും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല. പിന്നെ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം എൻ്റെ കുറഞ്ഞ വെയിറ്റിൽ 1 കിലോ കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ 85 ആയ സമയത്തായിരുന്നു എൻ്റെ വെയിറ്റ് വീണ്ടും കൂടി 86 ആയത്. പിന്നെ അതിൽ നിന്നാണ് ഞാനിപ്പം 83.95 എന്നൊരു വെയിറ്റിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഈ 25 ഡേയ്സ് കൊണ്ട് തന്നെ ഏകദേശം ഒരു 5 kgക്ക് മുകളിൽ കുറഞ്ഞേനായിരുന്നു. അപ്പം നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ഒരു ഞായറാഴ്ചയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഔട്ടിങ്ങോ കാര്യങ്ങളോ വരുമ്പം ഇത്രയും ദിവസം ചെയ്തത് വെറുതെ ആവരുത്. അപ്പം നിങ്ങൾ കഴിക്കേണ്ടെന്നല്ല, ഫുഡ് എൻജോയ് ചെയ്ത് തന്നെ കഴിക്കുക. പക്ഷേ അതുപോലെ നിങ്ങൾ ഡയറ്റ് ചെയ്യുന്നതും എൻജോയ് ചെയ്ത് തന്നെ ചെയ്യുക. പക്ഷേ ക്വാണ്ടിറ്റി കുറച്ചെടുക്കുക, പോർഷൻ കൺട്രോൾ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം എൻ്റെ 30 ദിവസം ആവുമ്പം എനിക്ക് എത്ര വെയിറ്റ് കുറഞ്ഞു എന്നുള്ളതൊക്കെ ആയിട്ട് ഒരു പുതിയ വീഡിയോയിൽ പുതിയ കുറേ ടിപ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ മറക്കണ്ട. താഴെ കമൻറ്റ് ബോക്സിൽ ഒരു ഹായ് അയച്ചാൽ മതി. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.